Hi, hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾക്കിപ്പം ചെമ്മീൻ്റെ സീസണാണ്. നമുക്കധികം പേർക്കും എല്ലാ വീട്ടിലും ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള ഐറ്റമാണ് ഇന്ന് ചെമ്മീനല്ലേ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ റെസിപ്പി എൻ്റെതല്ല കേട്ടോ, എൻ്റെ ഉമ്മാൻ്റെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബൗളെടുക്കുക, അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ടേബിൾ സ്പൂണാണ് കേട്ടോ, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് സിർക്ക ഒരു ടീസ്പൂൺ സിർക്ക ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ചെറുപുളി നീര്, അത് നിങ്ങളിഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം, അത്യാവശ്യം മിക്സ് ചെയ്യാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കി കൊടുക്കുക. ഇതിലൊരു ഐറ്റം കൂടി ഇട്ടിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. അതിൽ ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുക. ഇനി ചെമ്മീൻ, വലിയ ചെമ്മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് കഴുകിയൊക്കെ വെള്ളമൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചാണ്. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ മുളകിൻ്റെ മസാല ഇങ്ങോട്ടേക്ക് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചെമ്മീൻ വെള്ളം കൂടാതെ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തും മുളക് പിടിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 15 മിനിറ്റ്സ് എങ്കിലും നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. കാരണം നമ്മുടെ ചെമ്മീൻ പൊതുവേ സ്വീറ്റാണ്. അപ്പോൾ ചെമ്മീനിലേക്ക് മുളകൊക്കെ ഇറങ്ങി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ എന്തുണ്ടാക്കുന്ന ഓൺ the spot നമ്മൾ ഫ്രൈ ചെയ്യാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് 15 മിനിറ്റ്സ് എങ്കിലും നമ്മൾ മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇതിൽ ഒരു ഐറ്റം കൂടി പറയാൻ വിട്ടുപോയി. ഞാൻ കുറച്ച് ഒരു 5-6 കുരുമുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിവിടെ പറയാൻ വിട്ടുപോയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ പെരക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഓരോന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ചെമ്മീനെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, അതുമാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ചെമ്മീൻ ഫ്രൈന്. ഇവിടെ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നതാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്താണ് പറയുക. കാരണം ഉമ്മാൻ്റെ മീൻ ഫ്രൈ അടിപൊളി ടേസ്റ്റാണ്. അത് ഏത് മീനായാലും അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്നിലൊന്നും നിർത്താൻ പറ്റില്ല, ഒരു 2 3 4 5 എണ്ണമൊക്കെ കഴിക്കാനാണ് ഇതിൽ ആഗ്രഹം വരിക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ആയതിന് ശേഷം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അതുകൂടാതെ ഞാൻ നേരത്തെ വിട്ടുപോയൊരു കാര്യമാണ്, ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിതിലേക്ക് കുറച്ച് ചതച്ചിട്ട്, കുറച്ച് മാത്രം മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക, പൗഡർ ഇടരുത്. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇതിനെ ചെമ്മീനൊന്ന് പെരക്കി വെച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. തിരിച്ച് ഇടാത്തതൊക്കെ തിരിച്ചിട്ട് കൊടുക്കുക.
കണ്ടോ എന്താ ടേസ്റ്റ് കാണാൻ തന്നെ. ഇതിൽ ഈ മീൻ ഫ്രൈ എടുത്തതിന് ശേഷം ഇതിൽ ചോറിട്ടിട്ട് കഴിക്കണം. അത് അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ പൊരിച്ച ചട്ടിയിൽ ചോറിട്ട് വെറും ചോറിട്ടിട്ട് കഴിക്കണം, അടിപൊളി ഇഷ്ടം. അപ്പം കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 faahi.